സ്വകാര്യ ബസ് ഡ്രൈവറിന്റെ ശ്രദ്ധയൊന്നുകൊണ്ട് മാത്രം ഇരുചക്രവാഹനത്തിൽ നിയമം തെറ്റിച്ച് റോഡിലേക്ക് കടന്ന യുവാവ് ബസിന്റെ ചക്രങ്ങൾക്കടിയിൽപ്പെടാതെ രക്ഷപ്പെട്ടു. വശങ്ങളിൽ നിന്ന് റോഡിലേക്ക് കയറുമ്പോൾ ഇരുഭാഗങ്ങളിൽ നിന്നും വാഹനങ്ങൾ വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന ഡ്രൈവിംഗിലെ ഏറ്റവും അടിസ്ഥാന കാര്യങ്ങളിലൊന്ന് ലംഘിച്ചുകൊണ്ടാണ് യുവാവ് സ്കൂട്ടറുമായി ബസ്സിന് മുന്നിൽ വീണത്. കാസർഗോഡ് പൊയ്നാച്ചിയിലാണ് സംഭവം. ബസ് സ്കൂട്ടറിൽ തട്ടിയെങ്കിലും ഡ്രൈവർ ബ്രേക്ക് ചെയ്തതുകൊണ്ട് വൻ അപകടമൊഴിവാകുകയായിരുന്നു. തന്റെ ഭാഗത്താണ് തെറ്റെന്ന് മനസ്സിലാക്കിയ ഇരുചക്രവാഹന യാത്രക്കാരൻ റോഡിൽ നിന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് സ്ഥലം വിടുകയും ചെയ്തു. കാസർഗോഡ് കണ്ണൂർ സർവീസ് നടത്തുന്ന ബസ് ഡ്രൈവർ കനീഷിന് അഭിനന്ദന പ്രവാഹമാണ്. MALAYALAM TELEVISION, Kasaragod.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.